ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അമ്മയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോള് എന്തായാലും മുറിയിലേക്ക് പൊക്കോ എന്ന് പറയുമ്പോൾ അവിടെ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, അവൻ എന്നെ കാണുന്നത് തന്നെ ഇഷ്ടമില്ല, അവന്റെ മനസ്സിലെപ്പോഴും അവന്റെ ഏട്ടത്തിയും ആ മൊട്ടച്ചിയൊക്കെയാണ്. മോളെന്തായാലും അവന്റെ നേരെയാക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആദർശിനും നയനയ്ക്കും ഉറക്കം വരാതെ അവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഭിയാണെന്നുണ്ടെങ്കിൽ നബി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദൈവമേ ഇവൾക്ക് മാറ്റമൊന്നുമില്ലല്ലോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിട്ട്, മോൾക്ക് വയറിന് വല്ല പ്രശ്നമുണ്ടോ, വയറുവേദന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അല്ല ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതല്ലേ അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് പറയും കേട്ടോ. ആ ചെറുതായിട്ടൊരു വയറിൽ ഉരുണ്ടുകയറ്റുണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളെ വേറെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകാമെന്നൊക്കെ പറയാണ് അബി. ഇതേ സമയം ജലജയാണെന്നുണ്ടെങ്കിൽ ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ, നവ്യരെ കരച്ചിലൊന്നും കേൾക്കില്ല എന്നുള്ള ആകെ ടെൻഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. പക്ഷേ ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ വയറിന് വേദനയൊക്കെ തോന്നി തുടങ്ങി, അസ്വസ്ഥതയൊക്കെ തോന്നി തുടങ്ങി. വേഗം തന്നെ ലൈറ്റ് ഇട്ടിട്ട് ജയനെ വിളിക്കുകയാണ്. ജയേട്ടാ ജയേട്ടാ എനിക്ക് തീരെ വയ്യ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, വയറുവേദന എടുക്കണു, തലവേദന എടുക്കുന്നു പറയുകയാണേ. അങ്ങനെ വേഗം തന്നെ ജയൻ ദേവയാനെ പിടിച്ച് പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അനാമിക അമ്മ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവർ ചെന്നിട്ട് എന്താണെന്ന് ചോദിക്കുക, അറിയില്ല, എന്തോ വയ്യായികയുണ്ട്, നല്ല തളർച്ചയും വയറുവേദനയൊക്കെ ഉണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ വേഗം തന്നെ പോയി ഛർദ്ദിക്കുന്നുണ്ട്. ഛർദ്ദിച്ച് കഴിഞ്ഞ ശേഷം അവിടെ സോഫയിൽ കൊണ്ട് നിർത്താണ്. അങ്ങനെ അനി ഓടി വരുന്നുണ്ട്. അനി വന്നപ്പോൾ വേഗം പോയിട്ട് ആദർശിനെ വിളിച്ചിട്ട് വായോ, വല്യമ്മയ്ക്ക് തീരെ വയ്യാന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശിന്റെ അടുത്തേക്ക് വേഗം തന്നെ അനി പോവുകയാണ്. എന്നിട്ട് വല്യമ്മയ്ക്ക് വയ്യ, വേഗം വരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നയനി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആദർശും എല്ലാവരും കൂടിയിട്ട് ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ആ സമയത്ത് നയന അറിയാണ്ടൊന്നും സംഭവിക്കില്ല, ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ നയനയാണല്ലോ, നയനയുടെ പേരിലേക്കായി ഒരു കാര്യം എടുത്തിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അനാമികയുടെ അമ്മയ്ക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ ആ പാല് കുടിച്ചത് അവർ തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ദൈവമേ ആ പാല് കുടിച്ചത് വല്യമ്മയാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ ആകെ നിരാശയായി, ദൈവമേ കൊടും വിഷമാണ് വയറ്റിൽ ചെന്നിട്ടുള്ളത്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും രണ്ടാഴ്ച അവർ ഹോസ്പിറ്റലിൽ കിടക്കൂലേ, ഇനി ദേവയാനി ചേച്ചിക്ക് വലിയ അസുഖമൊക്കെ ഉള്ളതല്ലേ, ഇനി എന്തെങ്കിലും പ്രശ്നം പറ്റിയ കേസൊക്കെ ആവുമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നയനയുടെ പേരിലിടാം എന്ന് പറയാണ് കേട്ടോ അനാമികയും അമ്മയും കൂടിയിട്ട്. ഇതേ സമയം അബിയാണെന്നുണ്ടെങ്കിൽ ജലജയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പറഞ്ഞു, നീ ഇവിടെ നടന്നതൊന്നും അറിഞ്ഞില്ലേ, ഏട്ടത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ പാല് കുടിച്ചത് ഏട്ടത്തിയാണെന്നാണ് തോന്നുന്നത്, അവളമാർക്ക് തെറ്റ് പറ്റിയെന്ന് പോയിന്ന് തോന്നുന്നെന്ന് പറയണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം നയനയുടെ തലയിൽ തന്നെ വന്ന് വീഴും എന്നൊക്കെ പറയണം. എന്തായാലും ഏട്ടത്തി രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കുമല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് അബി റൂമിലേക്ക് വരുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്ങനെ നിൽക്കുന്നത് പറയുമ്പോൾ നീ ഇവിടെ നടന്നതൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ വല്യമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയാണ്. എന്നിട്ട് അബി നടന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ആദർശേട്ടനോടും നയനോടും അവർ ചെയ്തത് വലിയ ചതിയായിപ്പോയി, ചിലപ്പോൾ അയ്യപ്പ ശിക്ഷിച്ചതായിരിക്കും എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നവ്യ അബിനെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ അബി കൈയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ, വേണ്ട ഞാൻ അയ്യപ്പനാണെന്നൊക്കെ പറഞ്ഞിട്ട്.